ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. ഈ ഒരു വേർഡ് ഞാൻ ഇപ്പോൾ ഇവിടെ എന്തിനാണ് പറയുന്നതെന്ന് വെച്ചാൽ, ഞാനൊരു വീഡിയോ എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ് കേട്ടോ, നിങ്ങൾ മുഴുവനായിട്ട് കാണണം. കണ്ടാൽ മാത്രം പോരാ, നിങ്ങൾ ഷെയർ ചെയ്യോ അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായമൊക്കെ രേഖപ്പെടുത്തണം. നിങ്ങളുടെ സമയം ഒരിക്കലും വെറുതെ ആവില്ല എന്നുള്ള ഒരു ഉറപ്പ് എനിക്ക് തരാൻ കഴിയും. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസ് എന്തായിരുന്നു? ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് വന്നു എന്നുള്ളതാണ്. അത് ഞാൻ ആ ഒരു വിഷയത്തിന്റെ കൂടുതൽ ഇപ്പൊ കോൺഗ്രസിന്റെ മഹിമ പറയാനോ ബി ജെ പിയുടെ നെഗറ്റീവ് പറയാനോ ഒന്നുമല്ല ഞാനിവിടെ വന്നിട്ടുള്ളത്. ഇതിൽ ചിന്തിക്കാൻ ഒരുപാട് വിഷയങ്ങളുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവർക്കൊക്കെ വേണ്ടി അടിയും പിടിയും തല്ലാനും കൊല്ലാനും കൊലപാതകം വരെ ചെയ്ത അല്ലെങ്കിൽ തല്ലാനും ഇതിനൊക്കെ പോയ ആളുകളുടെ അവസ്ഥ ഇപ്പൊ എന്തായി? അല്ല, ഞാൻ ചോദിക്കണം, നിങ്ങളിപ്പോ ആരായി? ഞാനിവിടെ വിഷയം മാത്രമല്ല, ഞാൻ കോമൺ ആയിട്ട് പൊളിറ്റിക്സിന്റെ കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. ഏ കാരണം ഇപ്പം നടക്കുന്നത് എന്താണ്? ഇന്നലെ വരെ തെറി പറഞ്ഞവനെ, ഇന്നലെ വരെ പച്ചത്തെറി പറഞ്ഞവനെ ഇന്ന് സപ്പോർട്ട് ചെയ്യേണ്ട ഗതികേടാണ് അണികൾക്ക്, അല്ലേ? അല്ല എന്ന് പറയാൻ പറ്റുമോ? നമ്മളിന്ന് കാണുന്നത് മൊത്തം അത് തന്നെയാണ്. ഇന്നലെ വരെ ആ ഒരു വ്യക്തിയെ പച്ചത്തെറി പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ കടുത്ത ഭാഷയിൽ വിമർശിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇന്ന് ആ ആൾക്ക് വേണ്ടി സിന്ദാബാദ് എന്ന് വിളിക്കേണ്ട അവസ്ഥയാണ്, ഗതികേടാണ്, നിവർത്തികേടാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അതായത് ഈ പറയുന്ന അണികൾ ഇപ്പൊ ആരായി? അല്ല, നിങ്ങൾ തന്നെ ഒന്ന് പറയും, അണികൾ ആരായി? ഇന്നലെ വരെ വിളിച്ച ആളുകൾ ഇന്ന് ഇനി സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട്. ഞാനിത് പറഞ്ഞത് എന്തിനാണ്? ഞാനതൊരു പോസിറ്റീവിലാട്ടോ പറയുന്നത്. അതായത് ഈ അണികളുണ്ടല്ലോ, അതായത് രാഷ്ട്രീയം പാർട്ടിക്ക് വേണ്ടി, അത് ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ അല്ലെങ്കിൽ മതസംഘടന ആയിക്കോട്ടെ, അവർക്ക് വേണ്ടി തല്ലാനും കൊല്ലാനും അതേപോലെ അവരുടെ ജീവിതമൊക്കെ കളഞ്ഞു കുളിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. ഈ പൊതുവെ രാഷ്ട്രീയക്കാർ പറയുന്ന ഒരു സംഭവമാണ്, ഞങ്ങൾ തമ്മിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ അവർ ഈ സോഷ്യൽ മീഡിയയിലും ഇതിലൊക്കെ ഭയങ്കര വാക്ക് പോലും പും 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 ഇതൊക്കെ പറഞ്ഞാണ്ട് ഭയങ്കര അടിയും പിടിയൊക്കെ കാരണം. പക്ഷെ അവർ നേരിട്ട് കാണുമ്പോൾ ഒരു കുഴപ്പമില്ല, അവർ നല്ല സൗഹൃദമാണ്. ഒരു ഇഫ്താർ വന്നാൽ അല്ലെങ്കിൽ ഒരു പരിപാടി വന്നാൽ ഒരു കല്യാണം വന്നാൽ അവർ തൊള്ളേക്ക് വെച്ചെടുക്കലും വായിലേക്ക് വെച്ചെടുക്കലും അങ്ങോട്ട് കൂട്ടലും ഇങ്ങോട്ട് കൂട്ടലും, ഇതൊക്കെയാണ് റിയാലിറ്റി. ഇതൊക്കെ കാണുന്ന അണികളുടെ ഒരവസ്ഥ. അണികള് ചെറിയ എന്തോ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞതിന്റെ പേരിൽ ഇന്നും വർഷങ്ങളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പനി ഇല്ലാതെ തല്ലാനും കൊല്ലാനും, കണ്ടാല് ചിലപ്പോ തല്ലാനും കൊല്ലാനും അടിക്കാനും പൊട്ടിക്കാനൊക്കെ നിൽക്കുന്ന അണികളാണ്. ഞാൻ പറഞ്ഞത് ശരിയല്ലേ മക്കളെ? എന്തെങ്കിലും ഒരു തെറ്റുണ്ടോ? നിങ്ങൾ പറയും, എന്തെങ്കിലും ഒരു തെറ്റുണ്ടോ? അണികളെ പണ്ടത്തെ എന്തോ കാര്യത്തിന് പേരിൽ ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലാനും കൊല്ലാനും ചാവാനൊക്കെ റെഡി ആയിട്ട് നിൽക്കുന്ന ആളുകളാണ്. ഇവരിവിടെ ഒരു കല്യാണം വന്നാൽ, ഒരു പരിപാടി വന്നാൽ, എന്തെങ്കിലും ഫംഗ്ഷൻ വന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തൊള്ളേക്ക് വെച്ചെടുക്കലും, നിങ്ങൾ കഴിക്കുന്നു, നിങ്ങൾ ജയിക്കുന്നു. ഏ അത് വെച്ചെടുക്കലും ഒപ്പം കൂട്ടലും കൊണ്ടുവരലൊക്കെയാണ്. പക്ഷെ അണികൾ ആരായി? അതാണ് എന്റെ ചോദ്യം. ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നതും ഇവർക്കൊക്കെ വേണ്ടി തല്ലാനും കൊല്ലാനും ചാവാനും റെഡി ആയിട്ടുള്ള വാക്ക് പോലും നടത്തിയ സുഹൃത്ത് ബന്ധങ്ങൾ പോലും ഇല്ലാതാക്കിയ, നല്ല രീതിയിൽ സുഹൃത്ത് ബന്ധങ്ങൾ പോലും മുന്നോട്ട് പോയിരുന്ന ആ ഒരു ബന്ധം പോലും ഇവർക്ക് വേണ്ടി ഇല്ലാതാക്കിയ അണികൾ ഇപ്പൊ ആരായി? ആരായി? നിങ്ങൾ തന്നെ പറയും, ആരായി അണികൾ? ഞാനൊരു ഉപദേശം തരാം. ഒരിക്കലും ഈ രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മതസംഘടനകൾക്കൊന്നും വേണ്ടിയിട്ട് നിങ്ങളുടെ സുഹൃത്ത് ബന്ധം നിങ്ങൾ തകർക്കരുത്, ഒരിക്കലും തകർക്കരുത്. അത് കണ്ട് വിലയിരുത്തരുത്. അവൻ ബി ജെ പി ആണ്, സുഡാപ്പിയാണ്, ലീഗാണ്, കോൺഗ്രസ് ആണ്, മറ്റേതാണ്, മറിച്ചതാണ്, എൽ ഡി എഫ് ആണ് എന്നൊന്നും പറഞ്ഞിട്ട് ബന്ധങ്ങൾ ഇല്ലാതാക്കരുത്. കാരണം നേതാക്കള് അങ്ങോട്ടും ഇങ്ങോട്ടും വായിലേക്ക് വെച്ചുകൊടുക്കലൊക്കെ അങ്ങനെയാണ്. പിന്നെ നിങ്ങളൊക്കെ ഒരു ഗതികേട് എന്ന് പറയുന്നത്, അതായത് അണികളുടെ ഒരു ഗതികേട്, ആ പാർട്ടിയിൽ ഓവറായിട്ട് വിശ്വസിക്കുന്ന ആളുകളുണ്ടല്ലോ, അടിമകളുണ്ടല്ലോ, അവരുടെയൊക്കെ ഗതികേടാണ്. ഇന്നലെ വരെ പച്ചത്തെറി വിളിച്ചവനെ ഇന്ന് മുദ്രാവാക്യം വിളിക്കണം, അല്ലെങ്കിൽ അവന് വേണ്ടി ജയ് വിളിക്കണം, അവന് വേണ്ടി പോസ്റ്റർ ഒട്ടിക്കണം, അവനെ സപ്പോർട്ട് ചെയ്യണം. ഗതികേടാണ്. ഒരു പാർട്ടിയെയും ഉദ്ദേശിച്ചല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയെയോ സംഘടനയെയോ ഉദ്ദേശിച്ചല്ല, കോമൺ ആയിട്ട് പറഞ്ഞതാണ്. ശരിയല്ലേ? ഞാൻ പറഞ്ഞതിൽ ചിന്തിക്കാനില്ലേ? എങ്ങനെയെങ്കിലും ഒന്ന് ആലോചിക്കാം. ഈ പറയുന്ന തല്ലാനും കൊല്ലാനും ചാവാനൊക്കെ റെഡിയായിട്ട് നിൽക്കണം, സ്വന്തം കുടുംബത്തെ പോലും വെറുപ്പിച്ച് സ്വന്തം കുടുംബത്തെ പോലും നോക്കാതെ നല്ല രീതിയിൽ പോയിരുന്ന സൗഹൃദ ബന്ധമൊക്കെ ഇല്ലാതാക്കിയിട്ട്, അതും ഈ നേതാക്കൾക്ക് വേണ്ടി ഇല്ലാതാക്കിയിട്ട് നിങ്ങൾ എന്ത് നേടി? നല്ല സുഹൃത്ത് ബന്ധം പോയി. നിങ്ങൾക്ക് നാളെ ഒരു ആവശ്യം വരുമ്പോൾ ആരാണ്ടാവുക? ഈ ഒരു സുഹൃത്തായിരിക്കാം. ഒരിക്കലും മക്കളെ പറയാണ്, സ്നേഹം കൊണ്ട് പറയാണ്, നിങ്ങളോടൊക്കെയുള്ള സിമ്പതി കൊണ്ട്, നിങ്ങളോടൊന്നും ദേഷ്യമല്ല, സിമ്പതിയാണ്, സിമ്പതിയാണ് നിങ്ങളോടൊക്കെ, സഹതാപാണ്. ഈ രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ തല്ലാനും കൊല്ലാനും ചാവാനും ഒക്കെ റെഡിയായിട്ട് നിൽക്കുന്ന ആളുകളുണ്ടല്ലോ, അവരോട് സിമ്പതി മാത്രം, സിമ്പതി മാത്രം, അല്ലാതെ ഒന്നുമില്ല. പിന്നെ നമ്മൾ കാണുന്ന രാഷ്ട്രീയം എന്താ? സ്വന്തം രാഷ്ട്രീയ പാർട്ടിയിൽ, ഏത് പാർട്ടി ആയിക്കോട്ടെ, ആ ഒരു പാർട്ടിയിൽ വല്ല സ്ഥാനമാനങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇലക്ഷനിൽ മത്സരിക്കാൻ സ്ഥാനം കൊടുത്തില്ലെങ്കിൽ അവർ അല്ലെങ്കിൽ അവരുദ്ദേശിക്കുന്ന കാര്യങ്ങൾ അത് കിട്ടിയില്ലെങ്കിൽ മറുകണ്ഠം ചാടും. ഇങ്ങനത്തെ രാഷ്ട്രീയക്കാരെയൊക്കെ നമ്മൾ എങ്ങനെ വിശ്വസിക്കും? നമ്മൾ എത്രയോ ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. സ്വന്തം രാഷ്ട്രീയ പാർട്ടിയിൽ അവരെന്തെങ്കിലും ഒരു ഉദ്ദേശം അല്ലെങ്കിൽ ഒരു നേട്ടങ്ങളോ അവർക്ക് അവർ മനസ്സിൽ കണ്ടിടും, അത് കിട്ടാതാവുമ്പോൾ അവർ കണ്ടം മറുകണ്ഠം ചാടാം. ഇതൊക്കെയാണോ റിയൽ രാഷ്ട്രീയം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ യഥാർത്ഥ രാഷ്ട്രീയക്കാരൻ എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണോ? എന്നോട് ചോദിച്ചാൽ ഞാൻ അല്ല എന്ന് പറയും, അല്ല എന്ന് ഞാൻ പറയും. ജനങ്ങളെ ആത്മാർത്ഥമായിട്ട് അധികാരമൊന്നുമില്ലാതെ ജനങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ആളുകളുണ്ടല്ലോ, അല്ലെങ്കിൽ അങ്ങനത്തെ മൈൻഡുള്ള ആളുകളുണ്ടല്ലോ, അവരാണ് യഥാർത്ഥ രാഷ്ട്രീയ നേതാക്കൾ അല്ലെങ്കിൽ ജനപ്രതിനിധികൾ. അപ്പൊ നമുക്കൊരു സംശയം, തലേ അങ്ങനത്തെ ആരെങ്കിലും ഇപ്പൊ ഉണ്ട മുത്തേ എന്ന് ചോദിച്ചാൽ എനിക്കിപ്പോ ഉത്തരമില്ല. ഓപ്പൺ ആയിട്ട് പറയാലോ, ഇപ്പൊ ഉത്തരമില്ല. ഇപ്പത്തെ രാഷ്ട്രീയം എന്താ? ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിലാണെന്നുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, അത് കിട്ടാതാവുമ്പോൾ ഞാൻ എന്ത് ചെയ്യും? അത് ഓപ്പോസിറ്റ് ഏത് പാർട്ടി എന്നൊന്നുമില്ല. അല്ലാതെ ഇന്ന പാർട്ടി ഞാനിങ്ങനെ പഠിച്ച് പഠിച്ച് ഇന്ന രാഷ്ട്രീയം, ആ കുഴപ്പമില്ല ബി ജെ പി കുഴപ്പമില്ല, എൽ ഡി എഫ് ആ കുഴപ്പമില്ല കുഴപ്പമില്ല, കോൺഗ്രസ്, ലീഗ്, സുഡാപ്പി ആ ഒന്നും കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടല്ല. തൻ്റെ ആവശ്യം ആരംഗീകരിക്കുന്നുവോ ആ ഒരു പാർട്ടി, അത് ഏതും ആയിക്കോട്ടെ, അത് മനുഷ്യനെ ദ്രോഹിക്കുന്ന പാർട്ടിയോ വർഗീയമായിട്ട് ചിത്രീകരിക്കുന്ന പാർട്ടിയോ ഏത് പാർട്ടി ആയിക്കോട്ടെ, അതൊന്നും ഇവിടെ വിഷയമല്ല, കാര്യമല്ല. സ്വന്തം കാര്യം സിന്ദാബാദ്. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ സ്വന്തം കാര്യം സിന്ദാബാദ്. ഞാൻ എന്താ ഈ പറഞ്ഞത് ശരിയല്ല? ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതെനിക്ക് പറയണമെന്ന് തോന്നി പറയണമെന്ന് തോന്നി. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ മനസ്സിലായി, ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ട് നിങ്ങളെ സമയം എന്തെങ്കിലും വേസ്റ്റായ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ഇതിൽ കിട്ടിയില്ല. ഇപ്പോഴും ഞാൻ അണികളോട് ചോദിക്കുകയാണ്, ഇവർക്കൊക്കെ തല്ലാനും കൊല്ലാനും വേണ്ടി, അതായത് ഇവർക്കൊക്കെ വേണ്ടി തല്ലാനും കൊല്ലാനും ചാവാനും വർഷങ്ങളായിട്ട് നല്ല രീതിയിൽ പോയിരുന്ന സുഹൃത്ത് ബന്ധം പോലും ഇല്ലാതാക്കി സ്വന്തം കുടുംബം പോലും നോക്കാതെ ഇവർക്കൊക്കെ വേണ്ടി തല്ലാനും കൊല്ലാനും ചാവാനും മുദ്രാവാക്യം വിളിക്കാനും ഫേസ്ബുക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറിയൊക്കെ പറഞ്ഞ നിങ്ങളിപ്പോ ആരായി? ഈ ചോദ്യത്തിന് നിങ്ങൾ ആൻസർ പറയണം. ഇനി ഇതൊക്കെ കാണുന്ന ആളുകളുണ്ടല്ലോ, അവരും പറയണം, അവർക്കും ഉണ്ടാവും ഇതേപോലെ സുഹൃത്തുക്കള്, ഈ അടിമകളായ സുഹൃത്തുക്കൾ ഉണ്ടാവും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ. അപ്പൊ നിങ്ങൾ തന്നെ പറയണം അവരെ ആരായി എന്നുള്ളത്. മക്കളെ, സ്വന്തം കാര്യം നോക്കിക്കോളി. നിങ്ങൾ പണിക്ക് പോയാൽ, നിങ്ങൾ നല്ല രീതിയിലായാൽ നിങ്ങൾക്കും കൊള്ളാം, നിങ്ങളെ കുടുംബത്തിനും കൊള്ളാം. മറ്റേതാരും ഉണ്ടാവില്ല മക്കളെ. പറയുന്നത് കൊണ്ടൊന്നും വിചാരിക്കേണ്ട. ചില ആളുകൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടപ്പെടണം എന്നില്ല. അതായത് അടിമകൾ, അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരായിക്കോട്ടെ, അവർക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടണമെന്നില്ല. മക്കളെ സ്നേഹം കൊണ്ട് പറയണം, അവനവൻ അവനവൻ്റെ കാര്യം നോക്കുക. ഇവർക്കൊന്നും വേണ്ടി തല്ലാനും കൊല്ലാനും ചാവാനും പോവരുത്. ബന്ധം വേറെ, പൊളിറ്റിക്സ് വേറെ, അത് രണ്ടും തിരിച്ചറിയാനുള്ള കഴിവ് വേണം, തിരിച്ചറിയാനുള്ള കഴിവ് വേണം. എന്നിട്ട് ജീവിക്കാം, സ്വന്തം കുടുംബത്തെ നോക്കുക. അല്ലാതെ ഇവർക്കൊന്നും വേണ്ടി ഇവരിങ്ങനെ ആരെങ്കിലും തല്ലാനോ കൊല്ലാനൊക്കെ പറയുകയാണെങ്കിൽ പോയി പണി വെക്കാൻ പറയണം. അനക്ക് വേണമെങ്കിൽ ഇജ്ജ് ചെയ്തോ, എനിക്ക് ആളോട് ഒരു പ്രശ്നമില്ല. ഇനിയിപ്പോ ഇവർക്ക് നാളെ പ്രശ്നം ഉണ്ടാവുമോ? ഇല്ല. ഇവര് നാളെ ഇതൊക്കെ ഉണ്ടാവുമ്പോ നാളെ വല്ല ഫംഗ്ഷനോ പാർട്ടി കല്യാണമൊക്കെ വരുമ്പോ ഇങ്ങനെ തൊള്ളേക്ക് വെച്ച് കൊടുക്കും, നിങ്ങൾ കഴിക്കും, നിങ്ങളെ കുറച്ചും കൂടെ കഴിക്കുന്ന, ഇച്ചിരി ഇച്ചിരി കൂടെ ഒന്ന് കഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അവരൊരു സ്നേഹപ്രകടനമുണ്ട്, ആ ഒരു കരുതലുണ്ട് അവർക്ക്. അത് നിങ്ങൾ മനസ്സിലാക്കണം.
ഈ നേതാക്കളുടെ പ്രശ്നം ഇതേപോലെ പാർട്ടി മാറിയാലോ അല്ലെങ്കിൽ ഒരു കല്യാണം വന്നാലോ തീരാവുന്നതേ ഉള്ളൂ. എന്നാൽ അണികളുടേത് അങ്ങനെയാണോ? ഈ ജന്മത്തിൽ ആ പൊരുത് തീരുമോ? തീരൂല മക്കളെ, തീരൂല.
എന്നാൽ ഈ ഒരു വീഡിയോ കുറിച്ച് നിങ്ങളെ സത്യസന്ധമായ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ഒന്ന് രേഖപ്പെടുത്തുക. അടിമകളായ ആൾക്കാരുണ്ടാവില്ല നിങ്ങൾക്കൊക്കെ, അവർക്ക് വേണ്ടി ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ ഓക്കെ.